Hi friends, welcome back to Shiha Boutique. എന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഷർട്ട് ആൻഡ് ടോപ്സ് മോഡലായിട്ടാണ്. എല്ലാം ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്. ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് 320 ഓൺലി. അപ്പോൾ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ലൈറ്റ് ഗ്രീൻ കളറിൽ വരുന്നൊരു ഇന്തോ വെസ്റ്റേൺ ഷർട്ടാണ്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. ഈ ഷർട്ടിന്റെ ബോട്ടം ഭാഗത്ത് നല്ല embroidery, heavy embroidery work and foil mirror കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL only. MRP വന്നിട്ടുള്ളത് 899, sale rate 320. Back portion ഇതുപോലെ പ്ലെയിനാണ് വരുന്നത്. കുറച്ച് ലെങ്തി ഷർട്ടാണ്. ഇതാണ് first product. Next one off white കളറിൽ വരുന്നൊരു ഷർട്ട് ടോപ്പാണ്. കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് പഫ് സ്ലീവാണ്, half sleeve and portion elastic ഉണ്ട്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. MRP വന്നിട്ടുള്ളത് 899. നെക്ക് പോർഷനിലും ഷോൾഡർ പോർഷനിലൊക്കെ ലേസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വണ് വ്രിങ്കിൾ റയോണിൽ വരുന്ന ലൈറ്റ് പീച്ച് കളറിൽ orange and magenta colour print വരുന്ന ഒരു ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. നെക്ക് പോർഷനിൽ ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. MRP വന്നിട്ടുള്ളത് 899. ഇതാണ് back portion. Next one navy blue and off white കോമ്പിനേഷനിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ലോങ് ഹൈലോ ഷർട്ടാണ്. ഹൈലോ ആണ് മോഡൽ വരുന്നത്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. കോളർ ടൈപ്പാണ്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large, XL and XXL. MRP വന്നിട്ടുള്ളത് 899. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഓവർ സൈസിൽ വരുന്ന ഒരു ടോപ്പാണ്. ബട്ടൺസ് ഓപ്പണബിൾ അല്ല, ഷോ ബട്ടണാണ് വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. കോട്ടൺ ബ്ലെൻഡാ മെറ്റീരിയൽ വരുന്ന ഓവർ സൈസ് ടോപ്പാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL only. MRP വന്നിട്ടുള്ളത് 799. ഇതാണ് back portion. Next one cotton blend material വരുന്ന ഒരു ഓവർ സൈസ് 5 സ്ലീവ് ഷർട്ടാണ്. ഗ്രീൻ പ്രിൻറ്റ് വരുന്നത്. Cotton blend material, full buttons openable ആണ്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്.
ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large and XL. MRP വന്നിട്ടുള്ളത് 699. വൺ വ്രിങ്കിൾ റയോണിൽ വരുന്ന ലൈറ്റ് ഗ്രീൻ കളറിൽ പിങ്ക് ഫ്ലോറിൽ പ്രിൻറ്റ് വരുന്ന ഒരു ഷർട്ടാണ്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large and XL only. MRP വന്നിട്ടുള്ളത് 699 ആണ്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റാണിത്. വ്രിങ്കിൾ റയോണിൽ വരുന്ന റെഡ് കളറിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്ന ഒരു വെസ്റ്റേൺ ടോപ്പാണ്. ഓവർ സൈസ് ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഹാഫ് സ്ലീവാണ്. ആൻഡ് പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. നെക്ക് പോർഷനിൽ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. MRP വന്നിട്ടുള്ളത് 699. ഇതാണ് ബാക്ക് പോർഷൻ. ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്ക്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.